ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുക്ത മീര വിഷമിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിനക്ക് ഇത്ര ടെൻഷൻ, എന്താണെങ്കിലും നീ എന്നോട് പറഞ്ഞോ, ഞാൻ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് സ്നേഹം അഭിനയിച്ചുകൊണ്ട് മീരയുടെ മനസ്സിലുള്ള കാര്യം ചോദിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ മീര മുക്തയുടെ ആ ഒരു പ്രകടനം കാണുമ്പോൾ അങ്ങ് കണ്ണും പൂട്ടി വിശ്വസിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാനൊരു ചെറിയൊരു പ്രശ്നത്തിലാണ്, എനിക്കൊരു 15,000 രൂപ അത്യാവശ്യമായിട്ട് വേണമെന്ന് പറയുമ്പോൾ അതിനാണോ നീ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്നത്, നിനക്ക് എത്ര വേണമെങ്കിലും എന്നോട് ചോദിക്കാം, ഞാൻ തരാം നിനക്ക് എന്ന് പറയും. ഏയ് അതൊന്നും വേണ്ട എന്ന് പറയട്ടോ. അതെന്താ നീ എന്നെ ബെസ്റ്റ് ഫ്രണ്ടായി കാണുന്നില്ലേ, നിന്നെ അങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുകയാണ്.
ഞാൻ
അങ്ങനെ മീര പറയാണ്, എനിക്കൊരു 15,000 രൂപയുടെ ആവശ്യമുണ്ട്, എനിക്ക് അത് അത്യാവശ്യമായിട്ടാണ് എന്ന് പറയുമ്പോൾ അതിനെന്താ, ഞാൻ തന്നെ നിനക്ക് അയച്ചു തരാം എന്ന് പറഞ്ഞ് അപ്പം തന്നെ മീരയുടെ ഫോണിലേക്ക് 15,000 രൂപ മുക്ത അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് പാർവതിയും ജെന്നിഫറും ഐഷയും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ മീര കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് പാർവതി എന്താ മീര എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അവരെ കണ്ട ഉടനെ തന്നെ മുക്ത അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചത് എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, അവളുടെ അമ്മയെക്കുറിച്ച് സംസാരിച്ചതാണ്, അവളുടെ അമ്മ നമ്മളെ അന്വേഷിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചതാണ് എന്ന് പറഞ്ഞ് മീര പെട്ടെന്നങ്ങ് ഒഴിഞ്ഞു മാറുകയാണ്. എന്നിട്ട് അവർ നാലു പേരും കൂടി റൂമിലേക്ക് ചെല്ലുകയാണ്. പിന്നീട് പ്രിയൻ്റെ അനിയത്തി ദർശന പഠിക്കാനിരിക്കുന്ന സമയത്താണ് ബുക്കിനുള്ളിൽ ഒരു ഗ്രീറ്റിംഗ് കാർഡ് കാണുന്നത്.
പോ
ദർശന ആ ഗ്രീറ്റിംഗ് കാർഡ് എടുത്ത് തുറന്നു നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബുക്കിനുള്ളിലേക്ക് തന്നെ വെക്കുകയാണ്. അപ്പോൾ ദർശന ഈ ഗ്രീറ്റിംഗ് കാർഡ് എടുത്തതും അത് നോക്കുന്നതും എല്ലാം പ്രിയൻ അപ്പുറത്ത് നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ദർശനയെ അമ്മ ശോഭ വിളിക്കുകയാണ്, മോളെ നീ ഇവിടേക്ക് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ദർശന അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദർശന പോയി കഴിഞ്ഞ ശേഷം പ്രിയൻ അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ബുക്കിൻ്റെ ഉള്ളിൽ നിന്നും ആ ഗ്രീറ്റിംഗ് കാർഡ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയന് മനസ്സിലാവാണ് ഇവൾക്ക് ആരോടോ പ്രേമമുണ്ട്, എന്നിട്ടാണ് ഇവൾ എനിക്കിട്ട് പാര പണിയാറല്ലേ, ഇവളെ ഞാൻ ഇന്ന് ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ദർശന വരുന്നത്.
ഇവൾ പോ
പ്രിയനെ കാണുമ്പോൾ ദർശന അങ്ങ് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്, നീ എന്തിനാ എൻ്റെ ബുക്ക് തുറന്നു നോക്കിയത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ അത് ശരി, നിനക്ക് ആരോടാടി പ്രേമമുള്ളത്, ഇത് ഞാൻ അമ്മയോട് പറയുമെന്ന് പറയുമ്പോൾ ദർശന യാചിക്കുകയാണ്, പ്ലീസ് പ്രിയൻ ചേട്ടാ അമ്മയോടൊന്നും പറയല്ലേ.
പോ
പ്രിയൻ പറയണേ, ഇല്ല ഞാനിത് അമ്മയോട് പറയും, നീ എനിക്കിട്ട് ഒരുപാട് പാര പണിതല്ലേ, അതുകൊണ്ട് ഞാൻ അമ്മയോട് പറയും എന്നും പറഞ്ഞ് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പോൾ അവിടേക്ക് ശോഭ വരികയാണ്. എന്താണ് എന്താടാ ചോദിക്കുമ്പോൾ, അമ്മ കണ്ടില്ലേ ഇവളെ ഏതോ ഒരു പയ്യനുമായിട്ട് പ്രേമത്തിലാണ്, ദാ കണ്ടില്ലേ ഗ്രീറ്റിംഗ് കാർഡൊക്കെ വാങ്ങിച്ചു വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദർശന പറഞ്ഞു, അല്ല അമ്മേ ഞാൻ അറിയാതെ അവൻ എൻ്റെ ബുക്കിൽ വെച്ചതാണ്, എനിക്ക് അവനോട് ഇഷ്ടമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ശോഭ ചോദിക്കുകയാണ്, നീ സത്യം പറഞ്ഞോളണം എന്നോട്, അവനെ നിനക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ സത്യമായിട്ടും എനിക്ക് അവനോട് ഇഷ്ടമില്ല, അവൻ ഞാൻ അറിയാതെ എൻ്റെ ബുക്കിൽ വെച്ചതാണ് എന്നൊക്കെ പറയട്ടോ.
അപ്പോ
ശോഭ പറയണേ, നീ എന്നോട് തുറന്നു പറഞ്ഞോ, ഒരു കുഴപ്പവുമില്ല, നിനക്ക് ആ പയ്യനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ വിവാഹം ഞങ്ങൾ നടത്തി തരാം എന്ന് പറയുമ്പോൾ പ്രിയൻ അങ്ങ് ഞെട്ടാണ്.
എന്താ അമ്മ ഈ പറയുന്നത്? അപ്പോൾ ഇവൾക്കൊരു നിയമം എനിക്കൊരു നിയമം, ഞാനാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ അമ്മ അതിന് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് നിന്നെ സപ്പോർട്ടൊന്നും ചെയ്യില്ല. കാരണം നിനക്കുള്ള പെൺകുട്ടിയെ ആദ്യമേ നിശ്ചയിച്ചു വെച്ചതാണ്, നിന്റെ അച്ഛൻ വാക്ക് കൊടുത്തതാണ്, നിന്റെ അമ്മായിയുടെ മകളെയാണ് നിനക്ക് വേണ്ടി കണ്ടെത്തിയ പെണ്ണ്, അതുകൊണ്ട് പ്രേമിക്കാനൊന്നും സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ പ്രിയൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്.
നീ
അത് എന്നോട് ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ നിങ്ങൾ നിശ്ചയിച്ചത്, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിന്റെ അച്ഛനായിട്ട് വാക്ക് കൊടുത്തതാണ്, അത് ഞാൻ തെറ്റിക്കില്ല എന്നും പറഞ്ഞ് ശോഭ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ പ്രിയൻ ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, അമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെയാണ് ഞാനും കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് കമ്പനിയിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് വഴിയിൽ വെച്ച് പാർവതിയെ പ്രിയൻ കാണുന്നത്. അപ്പോൾ പ്രിയൻ ബൈക്കിലാണ്, പാർവതി സൈക്കിളിലുണ്ടോ. അപ്പോൾ സൈക്കിള് പാർവതിയുടെ പഞ്ചറായത് അത് അടയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്, പഞ്ചറൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് പ്രിയൻ കാണുന്നത്, ഇത് പാർവതിയാണല്ലോ, ഇതെന്ത് പറ്റി ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പാർവതി എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സൈക്കിൾ പഞ്ചറായി എന്ന് പറയട്ടോ. പ്രിയൻ പറയണ, നേരം വൈകിയ കരുണാകരൻ്റെ വായിലുള്ളത് കേൾക്കേണ്ടി വരും, എൻ്റെയും ബൈക്ക് പഞ്ചറായി, ബൈക്കിൻ്റെ ടയറും ഒട്ടിക്കണം എന്ന് പറയട്ടോ.
എന്റെ
അപ്പോൾ അയാൾ തന്നെ അതിശയിക്കുകയാണ്, ഇതെന്താ പഞ്ചറായിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിലിട്ട്. അങ്ങനെ പാർവതിയോട് പ്രിയൻ അങ്ങ് മാറ്റി നിർത്തിയിട്ട് പറയാണ്, നീ ജയന്തി ചേച്ചിക്ക് വിളിച്ച് പറ ഇങ്ങനെ നേരം വൈകും എന്നുള്ളത്, അല്ലെങ്കിൽ കരുണാകരൻ്റെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും, നീ അങ്ങ് മാറി നിന്ന് സംസാരിച്ചോ, ഇവിടെ റേഞ്ച് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പാർവതി അങ്ങ് മാറ്റി നിർത്തുക കേട്ടോ. എന്നിട്ട് ആ ടയർ ഒട്ടിക്കുന്ന ആളോട് പറയാണ്, ചേട്ടാ എനിക്കൊരു സഹായം ചെയ്യണം, എൻ്റെ ബൈക്കും പഞ്ചറായി എന്നാണ് ഞാൻ പറയുക. അപ്പോൾ ആ സമയത്ത് ചേട്ടൻ എൻ്റെ ബൈക്ക് കിട്ടാൻ ഒരു മണിക്കൂറെങ്കിലും പിടിക്കുമെന്നൊരു കള്ളം പറയണം എന്ന് പറയുമ്പോൾ, ആ നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ ചേട്ടാ എന്ന് പറയാണ്. അങ്ങനെ പാർവതിയുടെ മുന്നിൽ വെച്ച് ആ ടയർ ഒട്ടിക്കുന്ന ആൾ പറയാണ്, ഒരു മണിക്കൂറെങ്കിലും നിങ്ങളുടെ ബൈക്ക് കിട്ടാൻ താമസം ഉണ്ടാവും എന്ന് പറയുമ്പോൾ, അയ്യോ അങ്ങനെയാവുമ്പോൾ കമ്പനിയിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാവുമല്ലോ, പാർവതി നിൻ്റെ സൈക്കിളിൽ പോവാം നമുക്ക് എന്ന് പറയും. അതിനെന്താ എന്ന് പറയട്ടോ. അങ്ങനെ പ്രിയനാണ് സൈക്കിൾ ചവിട്ടുന്നത്. അങ്ങനെ പാർവതിയെ ബാക്കിലിരുത്തിക്കൊണ്ട് നല്ല ആസ്വദിച്ചിട്ട് തന്നെ പ്രിയൻ സൈക്കിൾ ഓടിച്ച് കമ്പനിയിലേക്ക് ചെല്ലട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി സൈക്കിളിൽ വരുന്നത് കാണുമ്പോൾ ജയന്തിയും മോഹനനും സൗസും ഒക്കെ അതിശയിച്ചു പോവാണ്. രണ്ടുപേരും കണ്ടാൽ കീരിയും പാമ്പുമാണ്, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ പ്രിയൻ പറയണ, അത് വരുന്ന വഴിക്കിൽ വെച്ചാണ് ഞാൻ പാർവതിയെ കണ്ടത്, എൻ്റെ ബൈക്കിലെ ടയറും പഞ്ചറായി എന്ന് പറയട്ടോ. അങ്ങനെ കമ്പനിയിലേക്ക് കയറി പോവാണ്.
കമ്പനി.
അപ്പോൾ മോഹനൻ ജയന്തിയോട് ചോദിക്കുകയാണ്, ഇതുപോലെ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചൊന്ന് വരാനുള്ള അവസരം നീ ഒരുക്കുന്നില്ലല്ലോ ജയന്തി എന്റെ ബൈക്കിലും നിനക്ക് ഇതുപോലെ പിറകിലിരുന്ന് വന്നൂടെ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ജയന്തി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പ്രിയനും സൗസവും പാർവതിയും കൂടി പറയാണ്, ജയന്തി ചേച്ചിക്ക് ചെറുതായിട്ടൊരു അലിവ് മോഹൻ ചേട്ടനോട് വന്നിട്ടുണ്ട് എന്ന് പറയണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവർ തമ്മിലുള്ള ഒരു സ്നേഹം നമുക്ക് പ്രതീക്ഷിക്കാം എന്നും പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. പിന്നീട് നന്ദനെയും കൂട്ടി പ്രിയൻ കൈലാഷിന്റെ അടുത്തേക്ക് ചെല്ലാണ്. ഇതാണ് പുതുതായിട്ട് സൂപ്പർവൈസറായി ജോയിൻ ചെയ്ത ആൾ, നന്ദൻ എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞ് കൈലാഷിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് നന്ദനോട് കാര്യങ്ങളൊക്കെ കൈലാഷ് ചോദിച്ചറിയുകയാണ്. നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊക്കെ എന്നോട് പ്രിയൻ പറഞ്ഞു. എന്തായാലും നിങ്ങൾ പ്രിയനെ പോലെ തന്നെ നല്ല സ്മാർട്ടായിട്ട് തന്നെ ജോലി ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നന്ദൻ ഒരു കംപ്ലൈൻറ്റ് പോലെ പറയാണ്, എനിക്കിവിടെ ഒരു കാര്യം പറയാനാണ് വന്നത്. ഇവിടുത്തെ സ്റ്റാഫുകൾ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ഇവിടുത്തെ സ്റ്റാഫുകൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മെറ്റീരിയൽസും കാര്യങ്ങളും ഒന്നിച്ച് ലോഡായിട്ടാണ് അവർ ഏറ്റി വരുന്നത്. അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ട്രോളി കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
ഒരു
അങ്ങനെ ആകുമ്പോൾ ജോലിയും പെട്ടെന്ന് കഴിയും, അവർക്ക് ചെയ്തു തരാനൊരു താല്പര്യവും ഉണ്ടാവും, മറ്റത് വല്ലാതെ അവർ ക്ഷീണിക്കില്ലേ എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളാണ് കൈലാഷിനോട് നന്ദൻ പറയുന്നത്. അപ്പോൾ പ്രിയനോട് കൈലാഷ് ചോദിക്കുകയാണ്, അങ്ങനെയാണോ, എന്നിട്ടെന്താ ഇതുവരെയും അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്, മറ്റുള്ള കമ്പനിയിലൊക്കെ ഇങ്ങനെയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രിയൻ പറയണം, ആ മറ്റുള്ള കമ്പനികളിലൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ കരുണാകരൻ സാറിന്റെ നിയമം പോലെയല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇതുവരെയും ട്രോളിയും മറ്റൊന്നും വെക്കാതിരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ കൈലാഷ് കരുണാകരനെ വിളിക്കുകയാണ്, എന്റെ ക്യാബിനിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ കരുണാകരൻ പ്രിയനെയും നന്ദനെയും കണ്ടതോടുകൂടി കരുണാകരൻ അങ്ങ് പ്രിയനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ആ പ്രിയനായിരിക്കുമല്ലേ എന്നെക്കുറിച്ചുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞത്, ഞാൻ അവനെ ഗോഡൗണിലേക്ക് മാറ്റിയതിന്റെ പരാതിയും കംപ്ലൈൻറ്റും പറയാൻ വന്നതാവുമല്ലേ, ഞാൻ രഘു പോയതിന്റെ ശേഷം നമ്മുടെ ഗോഡൗൺ നല്ലതുപോലെ ശ്രദ്ധിക്കാൻ ആരുമില്ല, അപ്പോൾ പരിചയമുള്ള ആളല്ലേ ഏറ്റവും നല്ലത്, അതുകൊണ്ടാണ് ഞാൻ പ്രിയനെ അവിടേക്ക് മാറ്റിയത് എന്ന് പറയട്ടോ. അപ്പോൾ കൈലാഷ് പറയാണ്, അതിന് പ്രിയൻ എന്നോട് കരുണാകരൻ സാറിന്റെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ലല്ലോ, ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാണ് കരുണാകരൻ സാർ പ്രിയനെ വെറുതെ പറയുന്നത്?
പിന്നെ
ഇപ്പോൾ ഇവിടെ കംപ്ലൈൻറ്റ് പറയാൻ വന്നിട്ടുള്ളത് കരുണാകരൻ സാർ നിയമിച്ചിട്ടുള്ള ഈ നിൽക്കുന്ന സൂപ്പർവൈസറായ നന്ദനാണ് എന്ന് പറയുമ്പോൾ കരുണാകരൻ അങ്ങ് ഞെട്ടിപ്പോവട്ടോ. ഇവനിപ്പോൾ എന്താ എന്നെക്കുറിച്ചൊരു ആദ്യം വന്ന് പറഞ്ഞിരിക്കുന്നത്, ഇനിയിപ്പോൾ എന്ത് മാരണമാണാവോ ഇവൻ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാട്ടോ.
പരാതി
അങ്ങനെ കൈലാഷ് പറയാണ്, പ്രിയനെ ഗോഡൗണിലേക്ക് മാറ്റിയതും എന്നോട് ചോദിക്കാതെ ഇവിടെ ഒരു പുതിയ സൂപ്പർവൈസറെ വെച്ചതിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നീട് കരുണാകരൻ സാറിനോട് സംസാരിച്ചോളാം. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു ട്രോളി ഇല്ല, സ്റ്റാഫുകൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മെറ്റീരിയൽസും അവർ ഏറ്റി നടക്കുന്നത്, അതുകൊണ്ട് അത് ഒഴിവാക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് കരുണാകരൻ സാർ ഇതുവരെയും ഇവിടെ ഒരു ട്രോളിയൊന്നും വേണ്ട എന്ന് വെച്ചത്?
ട്രോളി.
അതൊക്കെ സ്റ്റാഫുകൾക്ക് ഒരുപാട് സഹായം ചെയ്യില്ലേ, അവരെ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തേണ്ടിയിരുന്നില്ലല്ലോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി കരുണാകരൻ എനിക്കിട്ട് തന്നെയാണല്ലോ ഇവൻ വന്ന ഉടനെ തന്നെ പാര വെച്ചത് എന്നുള്ള ഭാവത്തിലാണ് നന്ദനെ നോക്കുന്നത്.